എൻ്റെ പേര് മേരി. ഞാൻ മറ്റത്തൂർ ഇടവാംഗമാണ്. ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകന് ജോലിയില്ലാതെ വളരെയധികം കഷ്ടപ്പെടുകയായിരുന്നു. ഞാൻ 3 വട്ടം അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ച് മൂന്നാമത്തെ വട്ടം 32-ാമത്തെ ദിവസം അത്ഭുത ജപമാല കാണുന്നതിൽ അച്ഛൻ 224-ാമത്തെ എപ്പിസോഡിൽ വിളിച്ചു പറഞ്ഞു, വിമൽ എന്ന മകൻ്റെ വിസ തടസ്സം മാറിക്കിട്ടുന്നെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞ് അവനത് എന്നും കളിക്കാൻ പള്ളിയിൽ പോവാറുണ്ട്. പള്ളിയിൽ നിന്ന് തിരിച്ചു വരാൻ അന്ന് ഇത്തിരി നേരത്തെ വന്നു. ഞാനും അന്ന് അത്ഭുത ജപമാല കാണാനായിട്ട് ഇത്തിരി നേരം വൈകി. അവനത് കേട്ടു. അച്ഛൻ ഇങ്ങനെ വിളിച്ച് പറയണത് അവനും കേട്ടു, ഞാനും കേട്ടു. വിമലിൻ്റെ വിസ തടസ്സം എടുത്ത് മാറ്റുന്ന വിളിച്ച് പറഞ്ഞപ്പോൾ അവൻ വീട്ടിലുണ്ടായിരുന്നു. അവൻ കേട്ട കാരണം അവൻ അപ്പം തന്നെ ചിരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ നിനക്ക് ജോലി കിട്ടണമെങ്കിൽ അവിടെ നിൻ്റെ ശമ്പളത്തിൽ നിന്ന് ഒരു 15,000 രൂപ അച്ഛന് കൊടുക്കാമെന്ന് നേർന്നിട്ടുണ്ട്, നീ അത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ജോലി കിട്ടി എങ്ങനെയായാലും ഞാൻ കൊടുക്കാമേ എന്ന് പറഞ്ഞു. ഇപ്പം അവൻ പോയി. അച്ഛൻ വിളിച്ച് പറഞ്ഞു രണ്ടാഴ്ചയ്ക്കുള്ളിൽ പോയി 2 ദിവസം കൊണ്ട് ജോലി കിട്ടി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. Praise the Lord. അടുത്ത ആൾ കേട്ടോ.
അതുപോലെ തന്നെ എൻ്റെ ചെവിട്ടിൽ 2 ചെവിട്ടിലും കുരുക്കളുണ്ടായിരുന്നു. മരുന്ന് പറ്റിയിട്ടും കുരുക്കൾ മാറുന്നുണ്ടായിരുന്നില്ല. പല പ്രാവശ്യം മരുന്ന് പറ്റി ഡോക്ടറെ കണ്ട് ഒരു കുറവുമില്ല. ഈ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പം 6 മാസമായിട്ട് കുരുക്കളൊന്നും പിന്നെ ഉണ്ടായിട്ടുമില്ല. കുരുക്കളെല്ലാം മാറി കിട്ടി.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.